പ്രതിഭയാണ്, പ്രതിഭാസമാണ്, ചേർത്ത് പിടിക്കണം അല്ലേ? അഭിനയത്തിനുള്ളിൽ അഭിനയം അല്ലേ?
എന്താ നസ്നി ആദ്യം വന്നപ്പോഴ് പൊക്കോന്നാണോ പറഞ്ഞേ?
അതെ,
അത്
ആദ്യം കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല, അല്ല കാണുന്നുണ്ടായിരുന്നു.
ആദ്യം കണ്ണ് കാണുന്നുണ്ടായിരുന്നു, അപ്പൊ വേണ്ടെന്ന് പറഞ്ഞു.
അത് ശരിക്കും പറഞ്ഞതാ.
അതെ,
നസ്നിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ വിചാരിച്ചു അവിടെ comedy ആക്കിയതാണ് ആളെ.
ഇവിടെയല്ല, അടുത്ത സീനിലാ വരേണ്ടത്.
അതെ, ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവം, ഞാൻ സീരിയസ് ആയിട്ട് പാടാ പോ അവിടെ നിന്ന്. അമ്മാതിരി ഒരു പാവം. പക്ഷെ ഭയങ്കര അഭിനയം കേട്ടോ. എനിക്ക് ചിരി വന്നിട്ടേ
അതെ,
Thank you, thank you,
ഞാൻ സുൽഫീനെ നോക്കിയിട്ട് ചിരിക്കുക, പക്ഷേ comedy ആയി പോയല്ലോ, പുള്ളി കൈ ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ട് തന്നില്ലല്ലോ എന്ന്. അതോ അത് ക്യാരക്ടറായിരുന്നു എന്നുള്ള എനിക്കറിയില്ലേ.
ആ
അതൊന്നും വകവെക്കാതെ ഭയങ്കര വിഷമത്തോടെ അഭിനയിക്കുന്നു, തിരിച്ചു പോന്നു. ഭയങ്കര ശരിക്കും കയ്യടിയുണ്ട് ഭയങ്കര.
thank you, thank you, thank you ചേച്ചി.
character തന്നെ സൂപ്പർ.
ആ
അങ്ങനെ അഭിനയത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
പറഞ്ഞുതരും. ഇനി സംഗീതത്തെ കുറിച്ച് നമുക്ക് സംസാരിക്കാം.
നസ്നി എന്ത് വലിയ പാട്ടെടുത്തോണ്ട് വന്നത് എന്നെ നസ്നി. ചങ്കുറ്റം, എന്റെ ചാൾസ് ശോഭരാജിൽ കൂടി ഇല്ലാത്ത ചങ്കുറ്റം.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ സംഗീതം അങ്ങനെയുള്ള സോങ്സ് പാടുന്നത്, സെമി ക്ലാസിക്കൽ.
സെമി ക്ലാസിക്കൽ ആദ്യമായിട്ടാണ്.
സെമി ക്ലാസിക്കല് അത് മനസ്സിലാവും ആദ്യമായിട്ടാണെന്നുള്ളത്.
ആ, ജീവിതത്തിൽ ആദ്യമായിട്ട്.
എന്നാലും അതിലൊരുപാട് നസ്നി കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഫീൽ ചെയ്യുന്നു. ആ മൗനസരോവരം എന്ന് ഞാൻ കേട്ടപ്പോൾ ഞാൻ ആദ്യം ഞെട്ടി. ഞാൻ വിചാരിച്ചു ദൈവമേ നസ്നി ഇതെങ്ങനെ പാടും, നസ്നിക്ക് ഇത് വശമില്ലാത്തൊരു സംഭവമാണെന്ന് തോന്നുന്നു, ഇതെങ്ങനെ പാടും എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വെപ്രാളം പോലെയായിരുന്നു.
അതെ,
പക്ഷെ തുടങ്ങിയപ്പോൾ ഹമ്മിങ് ഒക്കെ എടുത്ത് ഭംഗിയായി ഭംഗിയായി പാടി.
thank you ചേച്ചി.
അതിൽ നസ്നിയുടെ രീതിയിലേക്ക് നസ്നി കുറച്ചൊക്കെ മാറ്റി കൊണ്ടുവന്നു, കുറച്ച് സിമ്പിളാക്കി.
അതെ,
പിന്നെ കുറേ സ്ഥലങ്ങൾ ട്രൈ ചെയ്ത പോലെ വന്നില്ല.
ഇല്ല,
എന്നാലും കുഴപ്പമില്ല, ഇതൊരു നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. എനിക്ക് നസ്നിയിൽ നിന്നും ഇങ്ങനെ ഒരു പാട്ട് കേൾക്കുന്നതിൽ ശരിക്കും ഞാൻ വളരെ ഹാപ്പിയാണ്.
thank you ചേച്ചി.
Very good Nasni.
Thank you ചേച്ചി, thank you so much.
വേണുചേട്ടാ.
Nasni, very good attempt, very good.
ചേട്ടാ thank you sir, thank you.
ഇതിൽ ഈ പാട്ടിൻ്റെ പോരായ്മകളുണ്ട്, ബട്ട് സ്റ്റിൽ നസ്നി കൊണ്ട് ആവുന്നത്രയും ഭംഗിയായി ഇത് പാടി.
അറിയാം. Thank you sir, thank you so much.
അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ of course double role, Sulfi,
അതെ
Thank you, thank you,
you are super.
thank you sir, thank you, thank you.
നന്നായി കേട്ടാ. ഇത്രയേ ഉള്ളൂ, ഇത്രേ പറയാനുള്ളൂ.
അതെ.
അപ്പൊ നസ്നീനെ കൊണ്ട് പറ്റുന്ന മനസ്സിലായില്ലേ ഇങ്ങനത്തെ പാട്ടും അല്ലേ?
മനസ്സിലായി.
അതെ, ഇതൊരു ശീലമായിക്കോളൂ.
ആ
ഇനിയും ഇത്തരത്തിലുള്ള പാട്ടുകൾ എടുത്ത് ഇനിയും മേക്ക് it perfect കേട്ടാ, കുറച്ചുകൂടി.
ആ തീർച്ചയായും. ആ ആ Okay okay sir, okay, തീർച്ചയായും.
Okay, all the best.
Thank you so much.
Nasni, അങ്ങനെ ക്വാർട്ടർ ഫൈനൽ എലിമിനേഷനും കഴിഞ്ഞ് നമ്മൾ സെമി ഫൈനലിൽ എത്തി.
ആ അതെ,
സെമി ഫൈനലിലെ രണ്ട് പെർഫോമൻസുകളും കഴിഞ്ഞു.
ആ
ഇനിതാ വീണ്ടും വന്നിരിക്കുന്നു, എന്താ
ടെൻഷൻ അടിപ്പിക്കുന്ന സംഭവം എലിമിനേഷൻ.
എലിമിനേഷൻ. അതെ, അപ്പോ അത് കഴിഞ്ഞാൽ പിന്നെ ഫിനാലെയാണ്, നമ്മുടെ ലാസ്റ്റ് ലാപ്പാണ്.
അതെ അതെ,
അപ്പോ എലിമിനേഷൻ ഉണ്ട്, പക്ഷെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആരോടാ പറയുന്നേ, നമ്മളെ ടെൻഷൻ അടിപ്പിക്കും തിരിച്ച്.
അത്രേ ഉള്ളൂ,
ഇല്ല, ഇനി ഞാൻ ടെൻഷൻ അടിക്കും ചിലപ്പോ.
ഇത്രയും നാള് ഞാൻ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്ന എന്റെ എലിമിനേഷന്റെ ഒരു പവർ, ഒരു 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 ടെൻഷൻ ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു അത്.
ഒറ്റയടിക്ക് തീർത്തു തന്നു.
ഒറ്റയടിക്ക് തീർത്ത് തന്നത്. ഒരുപാട് നന്ദിയുണ്ട് അതില്.
ഇനി ഉണ്ടാവില്ല കേട്ടോ, എപ്പോഴും ഉണ്ടാവില്ല അങ്ങനെ എപ്പോഴും എന്നെ
അങ്ങനെ വേണോ നസ്നി?
അങ്ങനെ വേണം,
കിട്ടൂല.
അത് വേണം
അങ്ങനെ വേണം, പോസിറ്റീവായിട്ട് എടുക്കണം എല്ലാ കാര്യങ്ങളും.
അതെ സത്യമാണ്. പക്ഷെ ഈ ഒരു പാട്ടിൽ എനിക്ക് സത്യം പറഞ്ഞാൽ സത്യം നല്ല വിഷമം തോന്നി. കാരണം ആദ്യമായിട്ടാ പാട്ടിന് സെമി ക്ലാസിക്കല്. അപ്പം അതിൻ്റെ ഒരുപാട് പോരായ്മകളുണ്ടാവും. അത് ശരിക്കും പാടാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമമുണ്ട്.
ഏയ് വിടൂ.
നസ്നി.
നസ്നി
ഞാൻ അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരട്ടെ. കരഞ്ഞാ ഞാൻ അപ്പം അങ്ങോട്ട് വന്ന് കെട്ടിപ്പിടിക്കും.
എന്നാ ഞാനും കരയും.
നസ്നി രണ്ട് പാട്ട് ശരിക്കും പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടിക്കണ്.
അല്ല, ഇതില് നസ്നീനെ എനിക്ക് സത്യം പറഞ്ഞാല് ആത്മാർത്ഥമായിട്ട് നസ്നിയോട് സ്നേഹം കൂടാണ്.
കാരണം
കാരണം നസ്നിക്ക് പറ്റാവുന്ന ഒരു പാട്ടല്ല നസ്നി എടുത്തത്. ഒരുപാട് പ്രാക്ടീസ് ഒന്നും ഇല്ലാത്ത ആളാണ് ഈ ക്ലാസിക്കൽ പോലത്തെ പാട്ടൊക്കെ. പക്ഷെ അങ്ങനത്തെ ഒരു പാട്ട് എടുത്തു, അതും ഏതെങ്കിലുമല്ല, മൗനസരോവരം ചിത്രചേച്ചിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടാണ്. അതാണ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ പറ്റുന്ന രീതിയിൽ, അവനവന് പറ്റുന്ന രീതിയിൽ അത് പ്രസന്റ് ചെയ്തു. മോശമായിട്ടൊന്നുമില്ല നസ്നി. നസ്നി ആദ്യം എടുത്തു വെച്ച ഒരു ചോടൊപ്പല്ലേ ഇതിലേക്ക്, അപ്പൊ അതിന് മാക്സിമം കൊടുത്തു എന്നല്ലേ പറയണ്ടേ?
അതെ
അതെ
ഇനി ഇതിനേക്കാൾ നന്നാവും,
നസ്നി,
തീർച്ചയായും.
ധൈര്യമായിട്ടിരിക്കുക.
അതെ.
നസ്നി ബാക്കി കണ്ടസ്റ്റൻസിന്റെ പോലെ അങ്ങനെ മ്യൂസിക് പഠിച്ച ഒരാളല്ല.
ഇല്ല.
ജീവിതത്തിലെ പല പ്രശ്നങ്ങളിൽ നിന്ന് അതൊക്കെ തരണം ചെയ്തിട്ടാണ് ദാ ഇവിടെ പലർക്കും എത്താൻ പറ്റാത്ത ഈ വേദിയിൽ എത്തി നിൽക്കുന്നത് അല്ലെ?
അതെ
അപ്പൊ ആദ്യമായിട്ട് ഈ കോമ്പറ്റീഷന്റെ ഭാഗമായിട്ടാണ് ഈ സെമി ക്ലാസിക്കൽ എടുത്ത് പാടേണ്ടി വന്നത്.
തീർച്ചയായും. അതെ അതെ
അത് വലിയ തെറ്റില്ലാതെ പാടി. ഇതൊരു കോമ്പറ്റീഷൻ ആയതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് അവർ പറയുന്നത്, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ അതെ. ഓക്കെ. ആ ഇല്ല.
Don't worry അല്ലേ?
ഓക്കെ.
അതിൻ്റെ ഇടയിൽ രണ്ടുപേര് ഭയങ്കര കരച്ചില്.
ആ
സുൽഫി ഇങ്ങനെ ഇങ്ങനെ നടന്നു വരുമ്പോ നമ്മുടെ സീനിയേഴ്സിലുള്ള രണ്ടുപേര്, ദൈവമേ, സൗമ്യ അവിടെ ഇരുന്ന് കരച്ചിലോട് കരച്ചില്.
ആരാ ആരാ കരഞ്ഞ ആൾക്കാരാരായിരുന്നു സൗമ്യ?
സൗമ്യയും പിന്നെ നമ്മുടെ വായാടിയും അപ്പുറത്തിരിക്കുന്നത്.
ആഹാ, അത് നസ്നി സ്റ്റേജില് പാടുമ്പോ കരഞ്ഞതുകൊണ്ടാണോ നിങ്ങൾക്ക് കരച്ചിൽ വന്നത്?
അല്ല, ശരിക്കും എനിക്ക് ഇവരുടെ
ആ ആക്ട്. ആ
സുൽഫിക്കറുടെ അഭിനയം കണ്ടിട്ട് തന്നെയാണ് സത്യമായിട്ടും.
thank you.
കാരണം ഭയങ്കര ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ നസ്നി പാടിയതും മഞ്ജരി ചേച്ചി പറഞ്ഞ പോലെ നസ്നിയിൽ നിന്ന് ഈ ഒരു സോങ് ഇങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി.
Thank you ചേച്ചി, thank you. എനിക്കൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്, എൻ്റെ കുട്ടികളെ തീരെ സ്റ്റേജിൽ ഞാൻ
എന്താ നസ്നിയുടെ ആഗ്രഹം?
ഐശോ, വിളിക്കൂ വിളിക്കൂ.
ആ വിളിക്ക്.
വിളിച്ചു.
ഹലോ, എന്താ മോളുടെ പേര്?
ഹലോ.
ഹംദ.
ഹംഡ.
ആ പേര് പറഞ്ഞേ.
മറ്റേയാളോ?
എജ.
എസാ.
എസ.
എസാ
അപ്പൊ ആരതില് പാട്ട് പാടുന്ന ആള് ആരാ? ചേച്ചിയാണോ അനിയത്തിയാണോ?
രണ്ടാളും പാടും,
ചേച്ചി,
അവള് കോറസും.
നീയോ?
എസാ പാടില്ല,
നീ എസാ?
അനിയത്തി അമ്മയെ പോലെ വാചകമായിരിക്കും.
പാടില്ല, പാടില്ല.
എസാ, നീ എന്താ ചെയ്യണേ പറ.
പാടില്ലേ?
ഇയ.
എന്താ ഒരു പാട്ട്
ഇയ.
ഞാൻ ഉപ്പാനമാരി അഭിനയിക്കുകയുള്ളൂ.
ഇല്ല. അഭിനയിക്കോ?
ചെറിയൊരു താല്പര്യം.
അംദാ, ഈ ഉമ്മ എങ്ങനെയാ വീട്ടിലൊക്കെ തമാശയാണോ അതോ വഴക്ക് പറയോ? സത്യം പറ.
സത്യം പറ.
പറ.
ചിരിത്തമാശ
വഴക്ക് പറയും.
സത്യം പറ ഞങ്ങൾ.
വഴക്ക് പറയും.
ആഹാ, ആ
അമ്പോ, നമ്മുടെ കള്ളി വെളിച്ചത്തായി.
മോനെ ഓണം കൊടുത്തടി.
ഉമ്മയാണോ ഉപ്പയാണോ ഏറ്റവും കൂടുതൽ വഴക്ക് പറയാ?
ഉമ്മാനെ ഉപ്പ വഴക്ക് പറയും.
അതോ ഉപ്പാനെ ഉമ്മ വഴക്ക് പറയോ? ഈ കൈ ആദ്യം മാറ്റ്, കൊച്ചിനെ ഒന്ന് കൈ വെച്ചിട്ട് സ്വിച്ചിട്ട് കളിക്കുക അല്ലപ്പുറത്ത്.
അതെ.
ഉമ്മച്ചി.
ഉമ്മച്ചിയാണ് ഏറ്റവും വഴക്ക് ഉണ്ടാക്കുന്നത്.
ഉമ്മച്ചി ഉപ്പാനെ ചീത്ത പറയുന്ന
കണ്ടോ, ഉമ്മയുടെ അവിടുന്ന് മാറിയപ്പോ തന്നെ ഉത്തരം വന്നാണ്ടോ?
ഉമ്മയുടെ മോള് തന്നെ.
ഇവിടെ ചോദിക്കാം, ഉമ്മയാണോ ഉപ്പയാണോ ഏറ്റവും കൂടുതൽ വഴക്ക് പറയാ? നമ്മളെ വഴക്ക് പറയാനായിട്ടില്ല, എന്നാലും
അപ്പ.
ആ,
ഈ കൊച്ചു കുട്ടിയോട്.
ഇത്രയും ക്രൂരത വേണോ?
അതെ
ദുഷ്ട.
അയ്യോ പാവം.
ചുമ്മാ തമാശ.
അതെ. അപ്പൊ എന്തായാലും നസ്നി, നമുക്കിനി മുമ്പിലുള്ളത് എലിമിനേഷൻ ആണ്.
ഓക്കെ. ആ അതെ, ഇല്ല, happy.
Don't worry, be happy, all the best, thank you, tata, bye.
Okay, thank you.
ആ ഇവിടെ ആ.